ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ബഹുമാനായ P T M L A P Advocate P T A Rahim our, doctor Abdul Nasar U K, principal DIET, വേദിയിലും സദസ്സിലിരിക്കുന്ന പ്രിയരെ, ഈ പദ്ധതിയെക്കുറിച്ച് ഇനി വിശദീകരണത്തിൻ്റെ ആവശ്യമില്ല. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹത്തിന്, പൊതുസമൂഹത്തിന് അറിയുന്ന ഒരു പേര് തന്നെയാണ് ഗ്രീൻ ക്ലീൻ കേരള മിഷൻ. ആദ്യം ഇത് തൈകൾ നട്ടുകൊണ്ട് ഇവിടെ പരിസ്ഥിതി പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടു പോകുന്ന സാമ്പ്രദായിക സംവിധാനമായിരുന്നു. അതിൽ നിന്ന് മാറി ലോകം മുഴുവൻ ഇത്തരത്തിലുള്ള ചെടികൾ നടുന്നതിനപ്പുറമുള്ള ചില പാരിസ്ഥിതിക പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ, അതോടൊപ്പം തന്നെ യുണൈറ്റഡ് നേഷൻസിൻ്റെ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോളിനെ കുറിച്ചുള്ള ചിന്തകൾ വിദ്യാർത്ഥികൾക്കിടയിലും അധ്യാപകർക്കിടയിലും പൊതുസമൂഹത്തിലേക്കും എത്തിക്കുക, അതുമായി ബന്ധപ്പെട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള ലോക്കൽ ഇഷ്യൂസ് കണ്ടെത്തി അതിനകത്തുനിന്ന് പ്രോജക്റ്റുകളും ആക്ഷൻ പ്ലാനുകളൊക്കെ സമർപ്പിക്കുക, ഇത്തരത്തിലുള്ള കുറച്ചുകൂടി ഇന്നോവേറ്റീവായുള്ള പ്രവർത്തനങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പമാണ് മികച്ച പ്രവർത്തനങ്ങൾ നടത്തുന്ന ഇതിൻ്റെ അധ്യാപകരെയും മറ്റ് സംഘാടകരെയും ഒക്കെ ആദരിക്കുക എന്നുള്ളത്. ആദ്യമായി തന്നെ ഈ വേദിയിൽ അവാർഡുകൾ നേടിയ, നമ്മൾ അവാർഡുകൾ സമ്മാനിച്ച എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇന്ന് രാവിലെ മുതൽ നമ്മോടൊപ്പം അധ്യാപകരും വിദ്യാർത്ഥികളും പൊതുപ്രവർത്തകരും എല്ലാവരുമുണ്ട്. ഒരുമിച്ചുള്ള ഈ കൂട്ടായ്മ ഇനിയും കേരളത്തിൽ ഉടനീളം ഉണ്ടാവട്ടെ. നല്ലൊരു ശാസ്ത്രബോധമുള്ള തലമുറ, ലഹരി ഉപയോഗിക്കാത്ത തലമുറ ആയി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു.